Hello dear friends, Vasanthy's super വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവർക്കും വളരെയധികം ഉപയോഗപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ഇത് ഒരു സാരി ഡ്രേപ്പിംഗ് വീഡിയോ ആണ്. സാരി എങ്ങനെ ഭംഗിയായി ഉടുക്കാം എന്ന് പറയുന്നതിലപ്പുറം സാരി എങ്ങനെ ഒറ്റക്ക് ഭംഗിയായി ഉടുക്കാം എന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നത്. അതായത് എങ്ങനെ മറ്റുള്ളവരുടെ സഹായം കൂടാതെ സാരി വളരെ ഭംഗിയായിട്ട് ഉടുക്കാം എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. നമ്മൾ സാരി ഇസ്തിരി ഇടുന്നതിന് മുന്നേ തന്നെ നമ്മളൊന്ന് വെറുതെ ഒന്ന് ഉടുത്ത് നോക്കുമല്ലേ? ഫ്രണ്ട് പ്ലീറ്റ് എവിടെ നിന്ന് തുടങ്ങണം, എവിടെ വരെ വേണം എന്നൊക്കെ നമ്മൾ പിന്ന് കൊണ്ട് മാർക്ക് ചെയ്ത് വെക്കുമല്ലേ? അതുപോലെ മുന്താണിക്ക് പ്ലീറ്റ് എടുത്തതിന് ശേഷം ബ്ലൗസിന് എവിടെയൊക്കെയാണത് അറ്റാച്ച് ചെയ്യേണ്ടതെന്നൊക്കെ നമ്മൾ പിൻ ചെയ്ത് വെക്കുമല്ലോ. അങ്ങനെ നമ്മൾ സാരി ഒരു മേശേൻ്റെ മേലെയോ അല്ലെങ്കിൽ കട്ടിലിലോ നിവർത്തിയിട്ടിട്ട് പ്ലീറ്റൊക്കെ നല്ല ഭംഗിയിൽ എടുത്ത് ഇസ്തിരിയിട്ട് വെക്കുമല്ലേ? അതുപോലെ മുന്താണീൻ്റെ പ്ലീറ്റ് ഒക്കെ എടുത്ത് സെറ്റാക്കി വെക്കുമല്ലേ നമ്മൾ. എത്ര തന്നെ സെറ്റാക്കി വെച്ചാലും നമ്മൾ ഉടുത്ത് കഴിഞ്ഞ് മുന്താണീൻ്റെ പ്ലീറ്റ്സ് നമ്മൾ ബ്ലൗസിൽ പിൻ ചെയ്യണമെങ്കിൽ ആരുടെയും ഹെൽപ്പ് വേണം അല്ലേ? ആരും വീട്ടിൽ ഹെൽപ്പ് ചെയ്യാനില്ല, നമ്മൾ ഒറ്റക്കാണ് ചെയ്യേണ്ടതെങ്കിൽ അത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണല്ലോ. മനയില്ലാതെ പിന്നാണെങ്കിൽ പിന്നെ പറയേ വേണ്ട, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഈ പ്ലീറ്റ്സ് ഒന്ന് ബ്ലൗസിൽ കുത്താൻ വേണ്ടിയിട്ട് അല്ലേ? അഥവാ പിൻ ചെയ്യാൻ പറ്റിയാൽ തന്നെ അത് ഷോൾഡറിൻ്റെ അവിടെ തന്നെ കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്യില്ല, ബ്ലൗസിൻ്റെ മേലോട്ടായിരിക്കും നമ്മൾ കുത്തുന്നുണ്ടാവില്ല അല്ലേ? ശരിക്കും നല്ല ഭംഗിയിൽ കുത്തണമെന്നുണ്ടെങ്കിൽ ബ്ലൗസിൻ്റെ താഴെ ഭാഗത്ത് കുത്തേണ്ടി വരും. അതെ, കഴുത്തിൻ്റെ കുറേ ഇറക്കത്തിൽ വേണം സാരി നമുക്ക് പിൻ ചെയ്യാൻ, നല്ല ഭംഗിയുണ്ടാവുമല്ലോ. സാരി ഭംഗിയിൽ ഉടുത്താൽ തന്നെ ഈ മുന്താണിൻ്റെ പ്ലീറ്റ്സ് ബ്ലൗസിൽ പിൻ ചെയ്യണമെങ്കിൽ ഒത്തിരി ബുദ്ധിമുട്ട് ഞാനൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. എത്ര പ്രാവശ്യം ശ്രമിച്ചാലും അതൊന്ന് പിൻ ചെയ്യാൻ പറ്റുകയും ചെയ്യില്ല. അപ്പോഴേക്കും കയ്യങ്ങ് കഴഞ്ഞു പോകും, ആകെ മടുപ്പ് വരും. അപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു ട്രിക്ക് ആലോചിച്ചത്. ഇങ്ങനെ ചെയ്താൽ നമുക്ക് ആ ബുദ്ധിമുട്ടൊന്ന് മാറിക്കിട്ടുകയും ചെയ്യും, നല്ല സൂപ്പറായിട്ട് പിൻ ചെയ്യാനും പറ്റും, നല്ല ഭംഗിയിൽ ചെയ്യാനും പറ്റും. അങ്ങനെ ഞാൻ തന്നെ പരീക്ഷിച്ച് വിജയിച്ചൊരു ട്രിക്കാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഇങ്ങനെ ഒരു സൂത്രം ഇതിന് മുന്നേ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത് കേട്ടോ. സാരീൻ്റെ ബ്ലൗസ് ഒന്ന് അയൺ ചെയ്തതിന് ശേഷം ഇതുപോലെ ചെയ്ത് നോക്കുക. ഇങ്ങനെ ചെയ്താൽ നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ സാരി ഉടുത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് ഇറങ്ങാൻ പറ്റും. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ ആദ്യം പ്ലേറ്റ് എടുത്തതിന് ശേഷം എവിടെയാണോ നിങ്ങൾക്ക് ബ്ലൗസിൻ്റെ കൂടെ അറ്റാച്ച് ചെയ്യേണ്ടത് അവിടെ നിങ്ങൾ ആദ്യമേ തന്നെ പിൻ ചെയ്ത് വെക്കുക. ഇതുപോലെ ഇങ്ങനെ ചെയ്താൽ നല്ല ഭംഗിയിൽ തന്നെ പിൻ ചെയ്ത് സെറ്റാക്കാൻ പറ്റും. സാരി ഉടുത്തതിന് ശേഷം പിൻ ചെയ്യുന്ന ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഒഴിവാക്കി കിട്ടും. സാരി ഉടുത്തതിന് ശേഷം പിൻ ചെയ്യുന്നതിനേക്കാളും എളുപ്പമാണ് ഇങ്ങനെ ചെയ്യുന്നത്. എത്രത്തോളം മുന്താണിക്ക് താഴ്ച വേണോ ആ ഒരു കണക്കിൽ നമുക്ക് ബ്ലൗസിൽ ഈ മുന്താണി പ്ലീറ്റ് ഇട്ടതിന് ശേഷം പിൻ ചെയ്ത് വെക്കുക. കണ്ടില്ലേ, നല്ല ഭംഗിയിൽ നമുക്ക് പിൻ ചെയ്യാൻ പറ്റിയില്ലേ?
ഇങ്ങനെ ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം തന്നെ ബ്ലൗസ് ഇടുക. ബ്ലൗസ് ഇട്ടതിന് ശേഷം വേണം നമ്മൾ റിവേഴ്സായിട്ട് സാരി ഉടുക്കാൻ. ഞാൻ റിവേഴ്സ് എന്ന് ഉദ്ദേശിച്ചത് നമ്മൾ സാധാരണഗതിയിൽ ആദ്യം ചെയ്യുന്നത് ഇവിടെ അവസാനം ചെയ്യുന്നു, അവസാനം ചെയ്യുന്നത് ആദ്യം ചെയ്യുന്നു. അങ്ങനെയാണ് ഞാൻ റിവേഴ്സ് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെയാകുമ്പം നമുക്ക് സാരി ഉടുക്കുന്ന കാര്യത്തിൽ ആരുടെ ഹെൽപ്പും വേണ്ട. വളരെ എളുപ്പത്തിൽ 5 മിനിറ്റ് കൊണ്ട് നമുക്ക് സാരി ഉടുത്ത് സുന്ദരിയായി പുറത്തിറങ്ങാം. ടെൻഷനില്ല, കൈ കഴയൂല, ഒരു പ്രശ്നവുമില്ല. സൂപ്പർ. നിങ്ങളൊന്ന് ഇതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ. പട്ടുസാരിയൊക്കെ ആണെങ്കിൽ ഇതുപോലെ ചെയ്ത് ഉടുത്താൽ നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. ഞാൻ ഈ സാരി വെറും 5 മിനിറ്റ് കൊണ്ടാണ് ഒരു പ്രശ്നമില്ലാതെ നല്ല സൂപ്പറായിട്ട് ടെൻഷനൊന്നും ഇല്ലാതെ നല്ല ഭംഗിയിൽ സാരി ഉടുത്തു കണ്ടില്ലേ.
അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി കാണുന്നത് വരേക്കും ബൈ.